അമ്മയുടെ മധ്യസ്ഥമായാലും നമുക്കറിയാം, അമ്മയുടെ മധ്യസ്ഥത്തിനെ റെഫ്യൂട്ടബിളാണ്, ഇറെഫ്യൂട്ടബിളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിഷേധിക്കാൻ പറ്റത്തില്ല. കാലമായാലും സമയമായില്ലെങ്കിലും കാലമായില്ലെങ്കിലും അത് അമ്മ അങ്ങനെ ഒരു വിഷയം ഏറ്റെടുത്ത് പോയാൽ പിന്നെ ദൈവം അത് ഏത് പാപിയാണെങ്കിലും ചെയ്തു കൊടുക്കും. അത് മരണസമയത്താണെങ്കിലും ചെയ്തു കൊടുക്കും. അതുകൊണ്ടാണ് പാപിയായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തുമാണ്. മരണസമയത്തേക്കാൾ വലിയ സമയം മനുഷ്യനുണ്ടോ? കർത്താവിൻ്റെ മരണസമയത്ത് കൂടെ നിന്നത് അമ്മയല്ലേ? അതുകൊണ്ട് മരണസമയത്ത് പോലും അമ്മയ്ക്കാണ് മധ്യസ്ഥ അധികാരമെങ്കിലേ നമ്മുടെ കടങ്ങൾ, രോഗങ്ങൾ, മരണകരമായ അനുഭവങ്ങളെല്ലാം അമ്മയെ ചാർജ് ചെയ്തിരിക്കുന്നതാണ്. എന്തിനാണ്? ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ കക്ഷിയാക്കാൻ, ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ അവലംബമാക്കാൻ, ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആ അടിസ്ഥാനത്തിൽ ജീവിതം പടുത്തുയർത്താൻ. അങ്ങനെ ഒരു വലിയ കാലഘട്ടം, അനുഭവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു മെയ് മാസമാണ്. കൃപാസനത്തിൻ്റെയും അതിൻ്റെ എല്ലാ മേഖലകളെയും ഈ മെയ് മാസത്തിൽ അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്കറിയാം, കൃപാസനത്തിൻ്റെ ആധ്യാത്മികത അമ്മയുടെ മധ്യസ്ഥത്തിൽ ഫോളോ ചെയ്യുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഈ മെയ് മാസം അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് അടുത്ത ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ ആയിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ ഇപ്പോൾ വിസ അടിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരാഴ്ച കഴിയും. ഈ മെയ് മാസം ആരെല്ലാം നിയോഗം വെച്ച്, ആരെല്ലാം മണക്കത്തിന് നിയോഗം വെച്ചുകൊണ്ട്, ആരെല്ലാം ഉടമ്പടിയെടുത്ത് മെയ് മാസം പ്രാർത്ഥിച്ചിട്ടുണ്ടോ, എല്ലാവരുടെ വിഷയം, ഒരു മകൻ്റെ പോലും വിഷയം മാറ്റത്തില്ല, ഒരു മകളുടെ പോലും വിഷയം മാറ്റത്തില്ല. എല്ലാ വിഷയത്തിനും ഒപ്പിട്ടിട്ടുണ്ട് അമ്മ, ഫയൽ കൈമാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അടുത്ത ആഴ്ചയിലോ അടുത്ത മാസം അത് കിട്ടത്തുള്ളൂ. പക്ഷേ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു കാലം വരണമെങ്കിൽ ഒക്ടോബർ മാസം വരെ കാത്തിരിക്കണം നമ്മൾ, അമ്മയുടെ റാലിയുടെ കാലം വരെ. അപ്പം അതുവരെ ഈ ചൈതന്യത്തിൽ നിങ്ങൾ ജീവിക്കേണ്ടതാണ്, ഉടമ്പടിയിലും അതുപോലെ തന്നെ മരിയൻ സ്പിരിറ്റിലും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഇടനെഞ്ചിലും തലയിലും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിലും വെച്ചുകൊണ്ട് സർവാംഗ രോഗങ്ങൾക്കായി ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാം. മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ ഈശോയുടെ നാമത്തിൽ അടിപ്പിണർ പോലെ കർത്താവെ പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും അങ്ങയുടെ തിരുസന്നിധി ചെയ്തു പോയ നിന്ദാപമാനങ്ങളെ ഓർത്തുകൊണ്ട് കർത്താവെ, അങ്ങയുടെ തിരുച്ചോരെ ഓർത്തുകൊണ്ട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പിണർത്താഴ്ന്ന അത്ഭുതകരം ഓരോ മുഴകളെ സ്പർശിക്കണമേ, ഓരോ സിസ്റ്റുകളെ സ്പർശിക്കണമേ, ക്യാൻസറിനെ സ്പർശിക്കണമേ, ഓരോ അവയവങ്ങളുണ്ടാകുന്ന രോഗങ്ങളെ സ്പർശിക്കണമേ, ഓരോ കോഷ്ടങ്ങളെയും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ, ഞരമ്പുകളെ കഴുകണമേ. വാതരോഗികളെ, കിഡ്നി രോഗികളെ, ഹൃദയരോഗികളെ, തൊണ്ട അസുഖങ്ങൾ, തൊണ്ട അസുഖങ്ങളുള്ള, സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ, തലച്ചോറിന് രോഗങ്ങളുള്ളവർ, കർത്താവ് ശ്വാസകോശങ്ങൾക്ക് രോഗങ്ങളുള്ളവർ, ബ്രസ്റ്റിന് രോഗങ്ങളുള്ളവർ, ഉദര രോഗങ്ങൾ, പാൻക്രിയാസ് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തില്, ഉന്നതമായ നാമത്തില് മാറിപ്പോട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ.
യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ തൊടേണേ സുഖമാ. കൈകൾ രണ്ടും പിണച്ച് നെഞ്ചത്ത് വെക്കുക. ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഓൺലൈനുള്ളവർ ശ്രദ്ധിക്കുക. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, വിദേശങ്ങളിൽ ജയിലകപ്പെട്ടിരിക്കുന്നവർ, വിദേശ ജോലിക്ക് തടസ്സമുള്ളവർ, വിദേശ ജോലി നഷ്ടപ്പെട്ടവർ, എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന. നിങ്ങളെ വേദനിപ്പിക്കുന്നവർ, ജോലി സ്ഥലങ്ങളിൽ നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കുന്നവർ, എല്ലാവരും വിശുദ്ധമായ രക്തത്താൽ കർത്താവ് തളിക്കപ്പെടട്ടെ. കർത്താവെ, ജോലി നാട്ടിലില്ലാത്തവർ, പരീക്ഷ എഴുതി നിൽക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, പരീക്ഷ ചിലർ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ കാൽക്കുലേഷൻ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ വിഷയങ്ങളിൽ അവരെ തീരുമാനം എടുക്കാനുള്ളവർ പ്രത്യേക ഡേറ്റുകൾ ഓർക്കുക. ഈ മാസം കടന്നു പോകേണ്ട, ഈ ആഴ്ചയിൽ കടന്നു പോകേണ്ട പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഓർക്കുക. പരീക്ഷാ ഡേറ്റുകൾ, ഇൻ്റർവ്യൂ ഡേറ്റുകൾ, യാത്രാ ഡേറ്റുകൾ, രജിസ്ട്രേഷൻ ഡേറ്റുകൾ, ജപ്തി ഡേറ്റുകൾ, എല്ലാ ഡേറ്റുകളും സമർപ്പിക്കട്ടെ. അശക്തമായ സ്തുതികളെ, അശക്തമായ സ്തുതികളെ. മക്കളില്ലാത്തവരെ, ഗർഭിണികൾക്ക് ഗർഭത്തെ ശിശുവിന് രോഗങ്ങളുള്ളവർ, ഗർഭിണികൾക്ക് പലതരത്തിലുള്ള വൈകല്യങ്ങളും തകരാറുള്ളവർ പ്രാർത്ഥിക്കട്ടെ. മക്കളില്ലാത്തവർ പ്രാർത്ഥിക്കട്ടെ. കുടുംബ തകർച്ചയുള്ളവർ പ്രാർത്ഥിക്കട്ടെ. ഡൈവേഴ്സ് ആയിരിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. കോടതി കേസുള്ളവർ പ്രാർത്ഥിക്കട്ടെ. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശു, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
എല്ലാവരും മുന്നേ നിൽക്കുക.
മരിയൻ ഉടമ്പടിയിലൂടെ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന കാരുണ്യത്തിനും രാത്രിയിൽ പ്രദർശിപ്പിക്കുന്ന വിശ്വസ്തതയ്ക്കും നന്ദി പറയുന്നു. അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവ കൃപ കരയേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ഈ മാസം വണക്കത്തിൻ്റെ മാസമാണ്. മാതാവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ കൃപാസനത്തിൽ നിങ്ങളുടെ ഈ അടിസ്ഥാനത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന മക്കൾ മാതാവിൻ്റെ വലിയ അനുഗ്രഹം പ്രാപിക്കുന്ന സമയമാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ വണക്കമാസമായിട്ട് ഓഫീസിൽ കൊടുത്ത് ഇൻഡക്ഷൻ എടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ പേരിൽ വണക്കം ചെയ്യിക്കാവുന്നതാണ്. വണക്കമാസ ശുശ്രൂഷകൾ ഏറ്റെടുത്ത് ചെയ്യാവുന്നതാണ്.